ടീം റീഇൻഫോഴ്സ്മെന്റിന്റെ കാര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെല്ലാം ഒരു പാഠപുസ്തകം പോലെ എടുത്തു വെച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ക്ലബിനെ പഠിക്കണം, മനസ്സിലാക്കണം. കാരണം അവരുടെ ട്രാൻസ്ഫർ പോളിസികൾ വിചിത്രമാണെന്ന് തോന്നുന്നെങ്കിൽ പോലും വളരെ മനോഹരം തന്നെയാണ്. കാരണം എതിരാളികൾക്ക് ഒരു പഴുതുപോലും നൽകാത്ത വിധം അബ്സല്യൂട്ട് മേധാവിത്വം സ്വന്തമാക്കാനുള്ള നീക്കങ്ങളെല്ലാം ട്രാൻസ്ഫർ മാർക്കറ്റിൽ കളിക്കുമ്പം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്യാറുണ്ട്. അവർ മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, മറ്റുള്ളവരുടെ ഗ്രാബ് മണി ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരൊരു പ്രൊഫഷണൽ വേയിൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നമ്മൾ നോക്കാം. ഇപ്പം അവർ അർമാൻഡോ സാദിക്കു എന്ന് പറയുന്ന താരത്തിനെ റിലീസ് ചെയ്തപ്പം കേരള ബ്ലാസ്റ്റേഴ്സും താരങ്ങളെ റിലീസ് ചെയ്യുന്നുണ്ട്, മറ്റ് ക്ലബ്ബുകളും താരങ്ങളെ റിലീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെക്കാൾ ഒരു മികച്ചവനെ കണ്ടെത്താൻ മറ്റു ക്ലബ്ബുകൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുമ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അവിടെ കൂടുതൽ വ്യത്യസ്തരായി മാറുന്നത്. അവർ റിലീസ് ചെയ്ത താരങ്ങളെക്കാൾ മികച്ചവരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ മേന്മകളിലൊന്നാണ്. ഇപ്പം അർമാൻഡോ സാദിഖുവിനെ റിലീസ് ചെയ്തപ്പോൾ അവർ പകരം കൊണ്ടുവന്നത് ISL-ലെ ഗോൾഡൻ ബോൾ ജേതാവായിട്ടുണ്ടായിരുന്ന ഗ്രെഗ് സ്റ്റുവർട്ടിനെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളെയാണ് അവർ അർമാൻഡോ സാദിഖുവിന് പകരം കൊണ്ടുവന്നിരിക്കുന്നത്. സാദിഖു FC ഗോവയിലേക്ക് പോകുമ്പോൾ ഗോവയുടെ ആരാധകർ ഹാപ്പി ആയിരിക്കാം. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് യാതൊരു വിധത്തിലുള്ള സങ്കടമോ സന്താപമോ ഇല്ല. കാര്യം എന്താണ്? അവരുടെ കഴിഞ്ഞ സീസണിലെ വിദേശ താരങ്ങൾക്കിടയിൽ ഇംപ്രസ് ചെയ്തെങ്കിൽ പോലും അവരുടെ ലെവൽ ഓഫ് എക്സ്പെക്ടേഷൻ ബ്രേക്ക് ചെയ്ത് മുന്നിലോട്ട് പോകാതിരുന്ന താരങ്ങളിൽ ഒരാളായ അർമാൻഡോ സാദിഖുവിനെ റിലീസ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരിൽ ഒരാളായിട്ടുള്ള ഗ്രീക്ക് സ്റ്റുവർട്ടിനെയാണ്. ഇത് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മറ്റ് ക്ലബ്ബുകളിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം.